പത്ത് പേര് പത്ത് പേര് പത്ത് പേരെ ആണെന്നുള്ള പത്ത് പേരെ ആണെന്നുള്ളേ. ഒന്ന്
നാല് പേടി തിരിച്ചു പോണെന്നാ.
തിരിച്ച് തിരിച്ച് പീടി പോണം, തിരിച്ചു പോണം.
പറ്റുന്ന ഡിമാൻഡ് അത് പറ്റുന്ന.
ആ ആണോ? ഓസ്ട്രേലിയ തീർത്തേക്കടാ, ഓസ്ട്രേലിയ തീർക്കടാ. നീ രണ്ട് വെടിയൊക്കെ വെക്കടാ.
അല്ല
കരയടാ കരയടാ.
എടാ,
ഓ സൂപ്പർ കരച്ചില്.
ആ പറ.
ഗണ്ണേ ഗണ്ണേ.
ആ, അതെ, ഒരു കാര്യം ചെയ്യും സാറേ, നമുക്ക് സീരിയസ് ആയിട്ട് സംസാരിക്കാം സാറേ. നമുക്ക് ഫസ്റ്റ് നൂറ് ബർഗർ വെച്ച് നാല് പേർക്ക് വേണം.
ഈ ബർഗർ സാറേ ഇവനെ കൊണ്ടുപോ സാറേ.
അല്ല
അളിയാ ബർഗർ എന്തിനാ?
രീതിക്ക്
അളിയ ഒന്നാമത്തെ കേസ്.
ആ, അല്ല, wait wait.
Sir order cancel, order cancel, order അല്ലേ സാറേ? സാറേ ഫസ്റ്റ് ഡിമാൻഡ്, സാറേ ഫസ്റ്റ് ഡിമാൻഡ്, സാറേ ഫസ്റ്റ് ഡിമാൻഡ് ഞാൻ പറയാം. ഞാൻ സീരിയസ് എടാ സീരിയസ് ആയിട്ടൊരു കാര്യം പറയാൻ വേണം, തമാശ കളിക്കുന്നേ.
മിണ്ടറികളാ.
ആ നീ പറ, നീ പറ.
ആ സാറേ സാറേ സാറിങ്ങ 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 ഡിമാൻഡ് ചെയ്യുന്ന സാറിങ്ങ.
അല്ല സാറിങ്ങ
ആ സാറേ നമ്മുടെ ഫസ്റ്റ് ഡിമാൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാർ ഈ വണ്ടി ഒന്ന് എടുത്തോണ്ട് പോകണം, എന്നിട്ട് പെട്രോളും അടിച്ച് റിപ്പയറും ചെയ്തോണ്ട് വരണം.
ഡിമാൻഡ് ആയിട്ട്
ആ ആ ഓക്കെ സാറേ, പോട്ടെ സാറേ, പോട്ടെ പോട്ടെ.
ഫസ്റ്റ് ഡിമാൻഡ് പോയി.
ഫുൾ ടാങ്ക് പെട്രോൾ വേണം, ഫുൾ ടാങ്ക് പെട്രോൾ നമ്മൾ ചെക്ക് ചെയ്യട്ടോ.
ആ നമ്മൾ ചെക്ക് ചെയ്യാം, നമ്മൾ ചെക്ക് ചെയ്യാം. പെട്രോൾ ഫുൾ ആണോ നമ്മൾ ചെക്ക് ചെയ്യാ.
ഒരാളായിട്ട് സംസാരിക്കും.
ഒന്ന് ഓരോന്ന് പറ സാറേ, അലക്കാ സാറേ, ആരെങ്കിലും ഒരാൾ.
ഇനി നിന്റെ ഡിമാൻഡ് മറ്റേ പറ.
ട്രാക്ടർ വെക്കല്ലേ, ട്രാക്ടർ വെക്കല്ലേ.
സാറേ ട്രാക്ടർ വെക്കുന്നില്ല സാറേ, ട്രാക്ടർ.
ട്രാ- സാ- ആ, ആ, സാറേ ആ, ഏ, രാധാകൃഷ്ണൻ ഹലോ, ഡി- അടുത്ത ഡിമാൻഡ് പറയൂ. പച്ചമുടി രാധാകൃഷ്ണൻ.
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 പച്ചമുടി രാധാകൃഷ്ണൻ.
ആ, ആ, സാറേ പിന്നെ നമുക്ക് ആ, ഇത് പാടില്ല,
എന്ത്
അത് പാടില്ലല്ലേ?
ട്രാക്ടർ പാടില്ല.
അതല്ലേ ഇപ്പോഴും പറഞ്ഞത്.
ആ പറഞ്ഞായിരുന്നോ? പിന്നെ പിന്നെ സാറേ നമ്മള് ഇവിടുന്ന് ആദ്യം കേറി കഴിഞ്ഞിട്ട് നിങ്ങൾ കാറി കയറാൻ പാടുള്ളൂ.
സ്പൈക്കടാ സ്പൈക്ക്.
ഇത് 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 ഇതൊക്കെ എം ജി ആർ പിയിലെ ഡിമാൻഡ് ആണ്. നീ ഇതൊക്കെ എം ജി ആർ പിയിലെ ഡിമാൻഡ് ആണ്.
പിന്നെ സ്പൈക്ക് വേണ്ട
സാറേ, നോ സ്പൈക്ക്.
സാറേ ഇപ്പൊ കാർ എടുത്തല്ലേ സാറേ? സാറേ കാറ് കാണില്ല. കാറ് കൊണ്ടുവന്നത്.
പെട്രോൾ അടിച്ചോണ്ടാ
ഓ അങ്ങനെ സാറേ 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 സാറേ.
എങ്കിൽ ഒരു കാര്യം ചെയ്യ് സാറേ, പത്ത് മിനിറ്റ് കൂൾ ഓഫ് ടൈം വേണ്ട, സ്പൈക്ക് ഇല്ല.
നീ അത് പറ, നിനക്ക് എത്ര ഡിമാൻഡ് ആണ്?
ഇതൊക്കെ ആരാ? ഇറങ്ങിപ്പോടാ ഇറങ്ങിപ്പോടാ. എന്തരാ
ബ്രോ ഇറങ്ങണേ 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 ബ്രോ ഇറങ്ങണേ.
നീ ഒന്ന് കൈ വെക്കേ.
ഇത് തോന്നിവാസി ഇവന്മാരൊക്കെ ആരാ?
സാറേ ഇത് ബാങ്ക് ബാങ്ക്
ഇറങ്ങാൻ പറഞ്ഞില്ലടാ. ഏ ഇറങ്ങാൻ പറഞ്ഞില്ലടാ. ഇറങ്ങടാ.
ബാങ്ക് ബാങ്ക് പൈസ എടുക്കടാ. എന്തടാ?
ഇറങ്ങിപ്പോടാ ഇറങ്ങിപ്പോടാ.
ഇറങ്ങടാ ഇറങ്ങടാ ബാങ്കിന്ന്.
ആ, സാ- അടിക്കണ ചുമ്മാ അടിക്കണ.
ഇറങ്ങടാ.
സാറേ പുറത്തുനിന്ന് ആൾക്കാർ വന്നേ. ഇതെന്തുവാ ഇതെന്തുവാ? നിങ്ങൾ നോക്കിട്ട് ഇതൊക്കെ സിറ്റുവേഷൻ നടക്കുമ്പോ നീയൊക്കെ ആരാ കേറി വരാൻ? മാഡം ഹലോ, ഇതൊക്കെ എന്തുവാ മാഡം? ഇതൊക്കെ ആരാ?
അല്ലല്ല സാറേ, അല്ല സാറേ, നിങ്ങളാണ് നിങ്ങളാണ് ആൾക്കാരെ ഇവിടുന്ന് ക്ലിയർ ചെയ്യണ്ട.
സിറ്റുവേഷൻ അല്ലേ?
സാർ ഇവന്മാരൊക്കെ പറഞ്ഞിട്ട് ഇതേ കണ്ടക്ടർ
സാറേ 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 ഇയാളൊന്ന് ഇറക്കി വിടുക സാറേ, പച്ചമുടി ഒന്ന് ഇറക്കി വിടുക സാറേ.
നിന്നോടൊക്കെ പോകാൻ പറഞ്ഞോ? പോകാൻ പറഞ്ഞോ?
തന്നെ ഫുഡ് ഫുഡ് കഴിക്കാത്ത ഫുഡ് കഴിക്കാത്ത ഫുഡ്
പിന്നെ നീ എന്തിനാ അവനെ കൊന്നെന്തിനാ?
പോകാൻ പറഞ്ഞാ പോണം.
എടാ എടാ അലക്കാതെ അലക്കാതെ അടിക്കാതെ അടിക്കാതെ അടിക്കാതെ.
ഇറങ്ങി പോകാൻ പറഞ്ഞ പോണം.
എന്തോ സാറേ കാണിക്കുന്നേ?
അടിക്കാറില്ലെങ്കിൽ ഇറങ്ങി പോടാ ഉണ്ടേ.
സാർ അതാ ഒരു ബോഡി.
പുണ്ടച്ചോന്നിന് തന്നെ പോടാ.
ചുമ്മാ നീ എന്ത്
വന്നേക്കുന്നു കൊണക്കാൻ മതി. കൊണക്കല്ലേ
കൊരക്കല്ലേ നീ കിടക്കുകടാ.
ചത്ത് കിടറാ അവിടെ. ചുറ്റുപാടിനിടയ്ക്ക് വന്നിട്ട് കയറി കൊണക്കുന്നു. അവന്റെ പൈസ എടുക്കണ്, അവന്റെ പൈസ അണ്ടി.
സാറേ ഞാൻ ഞാൻ കാശ് എടുക്കാൻ വന്നേടാ ഇവിടെ. ഇതൊരു ബോഡി
മാറ്റിട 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 മാറ്റിട.
ഇത് സിറ്റിസൺസ് ആണ്, വാറൊന്നുമില്ല, സിറ്റിസൺസ് ആണത്.
നിങ്ങൾ ദൈവത്തെ വിളിയേട്ടാ.
പിന്നെ ഒരാവശ്യമില്ലാതെ പുണ്ടച്ചുവനെ വിളിക്കുമ്പോ ഞാൻ എന്താ കേട്ടോണ്ടിരിക്കണോ? മാഡം ഇതൊക്കെ എന്താണ് മാഡം? ഇതൊക്കെ കണ്ടവര് വെളി വന്ന് നമ്മൾ അടിച്ചുല്ലോ.
സാറേ പറ്റുമെങ്കിൽ ദൈവത്തിനെ ഒന്ന് വിളിച്ചറിയിക്കേട്ടാ. ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട, ഒന്നും ചെയ്യണ്ട.
കെവിൻ ഊരി ചേട്ടാ, കെവിനെ ഊരല്ലേ ഊരല്ലേ. ആ ആ ആ ആ സാറേ അവൻ നമ്മളുള്ള നമ്മളുള്ള നമ്മളുള്ള
അത് ആ പുള്ളിക്കാരന്റെ ആ പുള്ളിക്കാരന്റെ ആ പുള്ളിക്കാരന്റെ
നിങ്ങൾ എന്തിനാ കേട്ടത്? ഒരു പറ്റൂല ബ്രോ. റോബറിക്കിടയ്ക്ക് റോബറിക്കിടയ്ക്ക് അവന്റെ അടുത്ത് ഇറങ്ങിപ്പോ ഒരു പത്ത് വട്ടം പറഞ്ഞല്ലേ, എന്നിട്ടല്ലേ നീ ട്രിഗർ ആയ. നീകണ്ട ഭാഗത്ത് ഒരു ഒരു തെറ്റൂല നീകണ്ട ഭാഗത്ത്. ചുമ്മാ കിടന്ന് മറ്റേ കുണ്ണത്തരം പറഞ്ഞില്ല അവൻ എന്തിനാ ട്രിഗർ ആവണില്ലെന്ന്. ഇതൊക്കെ ഇതൊക്കെ ഇത് എന്തൊരു ബ്രോ, എല്ലാം സഹിക്കണം നമ്മള്. ഞാൻ ഹെൽമെറ്റ് വെച്ചില്ലായിരുന്നല്ലേ ആ ടൈമിൽ? ഊരിയല്ലേ? ആ thank you sir, thank you thank you. നീകാ
അളിയാ, ഇതൊക്കെ എന്തിനാ അളിയാ?
നീ ഓക്കെ ആണോടാ?
എന്നെ- എന്നെ പോ-
നീ ഓക്കെ ആണോടാ? നിന്നെ അടിച്ച് കൊല്ലട്ടാടാ ഞാൻ.
ഇവന്മാരൊക്കെ ഇവന്മാരെ പറഞ്ഞ മനസ്സിലാവൂല. സിറ്റുവേഷൻ അല്ല, കണ്ടൂടെ ഇവന്മാര് കണ്ണോണ്ട് ക-
ആ ഹലോ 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 ആ Lachu madam Lachu madam Lachu madam okay okay carry on madam, carry on carry on.
എന്തുവാ?
സക്ക എന്തൊക്കെയാണ് ഇപ്പൊ നടന്നത്?
എനിക്കറിയത്തില്ല.
എന്തൊക്കെയാണ് ഇപ്പൊ നടന്നത്? അളി- അളിയാ അവന്മാര് അവന്മാരേതാണ് ഗ്യാങ് ആണോ? അവന്മാര് ഗ്യാങ് ആണോ?
ഞാനെന്താ ചോദിച്ചു?
കപ്പിയുടെ കാര്യമുണ്ട്.
ബ്രോ ബ്രോ ഫാമിലി ആണോ ബ്രോ?
ഫാമിലി ആണോ?
നിനക്ക്
എന്നെ എന്തിനാ കപ്പയാണ് സാറേ?
ബ്രോ ഫാമിലി ആണോ?
ബ്രോ ഫാമിലി ആണോ ബ്രോ? ഉത്തരം പറ, ഉത്തരം പറ.
സാറേ ഞാൻ റോബർ അല്ല, ഞാൻ റോബർ അല്ല, ഞാൻ ബാങ്കിൽ വന്ന ആളാണ്.
അല്ല, നീ റോബർ ചോദിക്കട്ടെ.
ഫാമിലി ആണോ നോക്കുമ്പോ
ഇത്ര സിറ്റുവേഷൻ നടക്കുമ്പോഴത്തേക്ക്
നിങ്ങൾ റോബേഴ്സ് അകത്ത്
ആ റോ അവര് അവര് നോക്കട്ടെ, അവര് നോക്കട്ടെ, അവര് നോക്കട്ടെ, അവര് നോക്കട്ടെ.
സാറേ,
അകത്തോട്ട് പോകാവോ?
മോനെടാ ഫാമിലി ആണോ നീ? ഫാമിലി ആണോ?
പുള്ളി ഫാമിലി എന്തെങ്കിലും
ഏത് ഫാമിലി? ഏത് ഫാമിലി? ഏത് ഫാമിലി?
സാറേ, നിങ്ങൾ കേറ്, നിങ്ങൾ കേറ്, നിങ്ങൾ എന്തിനാ വന്നേ?
ഒന്നും ചെയ്യാനില്ല.
ഏത് ഫാമിലിയാ? ഏത് ഫാമിലിയാന്നാ ചോദിച്ചേ?
തീട്ടത്തെ കൈവെക്കാറില്ല ഞങ്ങള്. വാ വാ.
എടാ കണ്ണാപ്പി
അവന്റെ ഫാമിലി. നിനക്കൊരു ബുദ്ധിമുട്ടായടാ ഹോസ്റ്റേജേ?
അവന്മാരെ ഏതാ അവന്മാരെ ഏതാന്നാ പറഞ്ഞേ?
എനിക്ക് എനിക്കെന്താ അറിയത്തൊന്നുമില്ല.
അത് ഹോസ്റ്റേജ് ഹോസ്റ്റേജ് വന്നിട്ട് ഇവിടെ വന്ന് ഇരുന്ന് നേരത്തെ ഇരുന്ന് പോലെ. നീ ഇറങ്ങി ഓടല്ലേ.
പുറത്തതാ.
ഇതെന്താ അളി, എന്റെ ഹെൽമെറ്റ് ഒക്കെ പോയി തലേന്ന്. എന്റെ ഹെൽമെറ്റ്
ഹോസ്റ്റേജിന് നമ്മളെക്കാട്ടി കൂടുതൽ ഉത്തരവാദിത്തം. പത്ത് പേര് എത്തിട്ട് അവ ഇവിടെ തന്നെ.
റിഫ്രഷ് ചെയ്യടാ, റിഫ്രഷ് ചെയ്യ, റിഫ്രഷ് ചെയ്യ്.
അതെങ്ങനെ അടിക്കണേ? റിഫ്രഷ്
ഓ
എച്ച് എഫ് ആണെങ്കിൽ ഇത് ഗൈസ് മനപ്പൂർവ്വം എടുക്കാൻ വന്നാ.
അല്ലാണ്ട് പറ്റില്ലേ? എഫ് ഫോറിൽ പറ്റില്ല.
ഇവിടെ നമ്മുടെ ഇവിടെ ഗ്യാങ് ഹൗസിന്റെ അടുത്തുള്ള ഫൈവ് സീറോ സിക്സ് നയൻ. ഇപ്പം പ്രശ്നം എന്താ, നമ്മള് വള്ളിയായി രണ്ടുപേരെ അടിച്ചിട്ട്
ഇതിലൂടെ എവിടെ? ആ, കണ്ടു, കണ്ടു, സോറി.
ഇവിടെ ഫ്രണ്ട് ഇപ്പോണ്ട്. വാ വാ. സുഹൃത്തുക്കളെ കേക്കാവോ?
ഹലോ ഹലോ ഹലോ, പറഞ്ഞോ പറഞ്ഞോ പറഞ്ഞോ.
സാറേ ഹോസ്റ്റേജില് വെള്ളം
സാറേ, അപ്പം ഇനി രണ്ട് ഡിമാൻഡ് അല്ലേ?
അയ്യോ ഗൈസ്, ഒന്ന് ചുമ്മാ ഇരി, ചുമ്മാ അവരല്ലെങ്കിൽ ചുമ്മാ അവരുടെ ഇത് സ്പാം ചെയ്യല്ലേ, ഒന്ന് ചു- ചുമ്മാ സ്പാം ഒക്കെ ഒന്ന് ശരി.
നമ്മള്
ഗൈസ്, ഇത് വാ- ഇത്
ഒന്നുമില്ല ഒന്നുമില്ല സുഹൃത്തെ സുഹൃത്തെ ഒന്നുമില്ല, ആൾക്ക് ഒന്നും അറിയില്ല. ലക്ഷ്മി മാഡത്തിന്റെ ഇൻസ്റ്റാഗ്രാം. ചാൾസ് സാറേ, ഞാൻ ചാൾസ് സാറിനെ ഒന്നുകൂടി വല്ല പറയും. ആകെ മൂന്ന് ഡിമാൻഡ് ഉള്ളത് അറിയില്ല, പിന്നെ എന്തിനാ വേറെ എന്തെങ്കിലും ഒന്ന് ചോദിക്കുന്നേ?
ആ, നമുക്ക് പോണോനും സാറേ, നമുക്ക് ഇങ്ങനെ നിക്കാൻ സമയമൊന്നുമില്ല.
സാറേ ഏ, നമുക്ക് ഏ, കുടിക്കാൻ അതല്ല സാറേ, കുടിക്കാൻ വെള്ളം വേണം, ഫുഡ് എല്ലാം വേണം സാറേ.
ആ നമുക്ക് നമ്മളെ ഫുഡൊന്നുമില്ല.
സാറേ സാറേ നമ്മൾ നമ്മളെന്തോ സാറേ ഇത്?
ആ, അതുണ്ട്.
ഞാൻ നേരെ ഭക്ഷണം കഴിച്ചിട്ട്
സാറേ ഹോസ്റ്റേജ്
സുഖമല്ലേ എല്ലാവർക്കും? മാമുണ്ടോ?
ഇപ്പൊ ഇപ്പൊ നീ വന്ന് ഒന്നും എടുക്കത്തില്ല, നീ ഇപ്പൊ ഒന്നും എടുക്കത്തില്ല. വാ, ഇറങ്ങി.
പേരെന്താ ബ്രോയുടെ?
അതാ എന്തോ പിന്നെ പിന്നെ എങ്ങനെ സംസാരിക്കണം?
മനസ്സിലായി.
പിന്നെ എങ്ങനെ സംസാരിക്കണം? നീയൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ നിനക്ക് ഇഷ്ടപ്പെടുവോ? നിനക്ക്
എവ എന്തിനാ എന്നെ അടിച്ചു വന്നാ?
എവ അടിച്ച്? എടാ,
എടാ, നിന്റെ പേരെന്താന്ന് പറ.
ഡാ, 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 ഡാ. കി- കിട്ടിയ ചുറ്റിയേക്ക് കിട്ടിയ അടി മേടിച്ചോണ്ട് പോവാൻ നോക്കടാ. ചുറ്റിയേക്ക് കിട്ടിയ അടി മേടിച്ചോണ്ട് പോവാൻ നോക്ക. പോടാ പോടാ.
പേരെന്തോ പേരെന്തോ നിന്റെ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ്.
സംസാരിച്ചിട്ട് കാര്യമില്ല, പൊട്ടന്മാരത്.
എന്റെ പൊന്ന്, എന്റെ
എടാ പച്ചമുടി, എടാ പച്ചമുടി, ആണാണ് പേര് പറ, ആണാണ് പേര് പറടാ.
ബ്രോ പേരെന്തോ?
പേ- പേര് പറടാ, പേര് പറ, നിന്റെ പേര് പറ.
ഞാനൊരു കാര്യം പറയട്ടെ, എടാ, ഒന്ന് ചുമ്മാ കിടന്ന് സംസാരിക്കട്ടെ വീഡിയോ എടുത്ത്. ഹലോ ബ്രോ, ഞാനൊരു കാര്യം പറയട്ടെ, ഈ
സംസാരിക്കണം, അവൻ സംസാരിക്കണം, അവൻ സംസാരിക്കണം, അവൻ സംസാരിക്കട്ടെ, അവൻ സംസാരിക്കണം, അവൻ സംസാരിക്കട്ടെ.
നീയൊക്കെ എന്താ കാണിച്ചത്? ചിന്തിച്ചു നോക്ക്.
കംപ്ലൈന്റ് കംപ്ലൈന്റ് പീടിയിൽ വന്ന കംപ്ലൈന്റ് സാർ.
ഒരാൾ സംസാരിക്ക്.
ഇപ്പൊ റോബോസ് അകത്തോട്ട് കയറണേ സാർ, റോബോട്ട് അകത്തോട്ട് കയറോ.
ഞാൻ സാറേ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
നമ്മളെന്തിനാ സംസാരിക്കല്ലേ എന്റെ പൊന്ന് ബ്രോ. ബ്രോ ചുമ്മാ കാര്.
സുഖാണ് ജുഗുറു, ജുഗുറിന് സുഖല്ലേ?
നീ എവിടെ ആളെ? എവിടെ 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 എവിടെ? നീ സംസാരിക്കണം, നീ സംസാരിക്കണം.
അതിനാളി എന്താ ഇവന്മാരൊന്ന് പറയണ ഒച്ച സംസാരിക്കുമ്പോ
ഒറ്റ അടി അങ്ങ് വെച്ചുകൂടാ, അപ്പഴേ
എടാ എടാ, എടാ ഒരു രണ്ട് കാന്താരി എന്നടാ, കാന്താരി എന്നടാ, ഡ്രോപ്പ് ചെയ്തേ. എടാ കെവിൻ, രണ്ട് കാന്താരി ഡ്രോപ്പ് ചെയ്തേ. രണ്ട് കാന്താരി ഡ്രോപ്പ് ചെയ്തേ.
ഒറ്റ അടി വെച്ച് കൊടുക്കാം മാരായി.
ഇതൊക്കെ ഇത്
ഹെൽമെറ്റ് ഒക്കെ വെച്ചിട്ട് വന്നേക്ക് വന്നിട്ട്.
ആര്?
എന്താ?
സാ- സാറേ ഇതിപ്പോ എങ്ങനെയാണ് സാറേ? സാറേ ഇതിപ്പോ എങ്ങനെയാണ്? കൊറേ നേരമായി സാറേ ഇവിടെ നിക്കാൻ തുടങ്ങിയിട്ട്.
വീടും കുടിയൊക്കെ ഉണ്ട് സാറേ, വീടും കുടിയൊക്കെ ഉണ്ട്
സാറേ. രണ്ട് മിനിറ്റ്, രണ്ട് മിനിറ്റ്, ഇപ്പൊ വിളിക്കാം. സാറിന് ഇപ്പൊ.
Okay okay okay.
എടാ ഇവന്മാർക്ക് പൊക്കൂടാടാ, ഇവന്മാർ എന്താടാ?
ഹോസ്റ്റൽ സത്യത്തിൽ ഹോസ്റ്റൽ എന്ത് ചെയ്യാൻ, ഹോസ്റ്റലിന് എന്ത് ചെയ്യാൻ പറ്റും?
ഇവന്മാരോട് ബിറ്റ് ചെയ്യാൻ വന്ന അവന്മാരുടെ സാമാനം വെട്ടി നമ്മൾ കടലിലിടും.
അത്രേ ഉള്ളൂ.